നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലത്ത് എസ് ഐ ആർ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. വിവിധ കോളേജുകളിലെയും സ്കൂളുകളിലെയും ഇലക്ട്രൽ ലിറ്ററസി ക്ലബ്ബ് അംഗങ്ങൾ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു.
കോതമംഗലം നിയമസഭാ മണ്ഡലത്തിലെ വിവിധ കോളേജുകളിലെയും സ്കൂളുകളിലെയും ഇലക്ട്രൽ ലിറ്ററസി ക്ലബ്ബ് അംഗങ്ങൾക്ക് വേണ്ടിയാണ് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനുമായി ബന്ധപ്പെട്ട് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. കോതമംഗലം മിനി സിവിൽ സ്റ്റേഷൻ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിശീലന പരിപാടി തഹസിൽദാർ എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം താലൂക്ക് പരിധിയിൽ നല്ല രീതിയിൽ എസ് ഐ ആറിന്റെ ജോലികൾ പുരോഗമി പുരോഗമിക്കുകയാണ്. നമ്മളിപ്പോൾ എൺപത്തി അഞ്ച് ശതമാനത്തോളം എന്യൂമറേഷൻ ഫോറം വിവിധ ഘട്ടങ്ങളിൽ വിവിധ വിതരണം ചെയ്തു കഴിഞ്ഞു. നമ്മുടെ ബി എൽ ഒമാർ ഉൾപ്പെടെ എല്ലാവരും രംഗത്താണ്. ഈ ഘട്ടത്തിൽ രണ്ടാം ഘട്ടത്തിലേക്കുള്ള പ്രവർത്തനത്തിലും അതുപോലെ തന്നെ വോട്ടർ പട്ടിക എന്യൂമറേഷൻ ഫോറം പൂരിപ്പിക്കുന്നത് സംബന്ധിച്ച സംശയ ദൂരീകരണം നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ താലൂക്കിന്റെ തന്നെ വിവിധ ഭാഗങ്ങളിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഇലക്ട്രൽ ലിറ്ററസി ക്ലബ്ബുകളുടെ വിശദമായുള്ള ട്രെയിനിങ് ക്ലാസ്സാണ് നമ്മളിന്ന് നടത്തുന്നത്. ഈ ട്രെയിനിങ് ക്ലാസ്സോട് കൂടി തന്നെ ബി എൽ ഒമാരെ സഹായിക്കുന്നതിനും ഏത് വിധത്തിലും സംശയ ദൂരീകരണം നടത്തിക്കൊണ്ട് നല്ല രീതിയിൽ നമ്മുടെ പ്രവർത്തനം ആ, പൂർത്തീകരിക്കുന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
വിവിധ കോളേജുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നുമായി തൊണ്ണൂറ് പേർ പങ്കെടുത്തു. Master trainer K A Amaruddin class എടുത്തു. ഭൂരേഖ തഹസിൽദാർ മഞ്ജുഷ V S, election deputy tahsildar Sajeev M V, head quarters deputy tahsildar Zubair K M എന്നിവർ പങ്കെടുത്തു. Media sixty, Kothamangalam.